ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ട് വിജയും മുൻ ബിഗ് ബോസ് മലയാളം മത്സരാർത്ഥിയുമായ ശാലിനി വീണ്ടും വിവാഹ ജീവിതത്തിലേക്ക് ചുവടുവെച്ചു. വരൻ ദിലീപുമായുള്ള വിവാഹ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ടാണ് തങ്ങൾ വിവാഹിതരായി എന്ന് അറിയിച്ചത്. അപ്രതീക്ഷിതമായ ഈ വെളിപ്പെടുത്തൽ ആരാധകരെയും അഭ്യുദയകാംക്ഷികളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ശാലിനി വിവാഹ നിമിഷത്തെക്കുറിച്ച് ഹൃദയസ്പർശിയായ ഒരു കുറിപ്പെഴുതി. എന്തെഴുതണം എന്നറിയാതെ വിരലുകൾ നിശ്ചലമാവുന്ന നിമിഷം, വിറയ്ക്കുന്ന കൈകളോടെ നെഞ്ചിടിപ്പോടെ ഉള്ളകം നിറയുന്ന നിമിഷം പ്രിയപ്പെട്ടവരിലേക്ക് പങ്കുവെക്കുകയാണ്. സമൂഹത്തിനു മുന്നിൽ ഒരിക്കൽ ചോദ്യചിഹ്നമായവൾക്ക്, അവളെ മാത്രം പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്ന കുഞ്ഞിന്, താങ്ങായി ഇന്നോളം കൂടെയുണ്ടായ കുടുംബത്തിന് മുന്നോട്ടുള്ള ജീവിതത്തിൽ കരുതലായി കരുത്തായി ഒരാൾ കൂട്ടുവരികയാണ് ദിലീപേട്ടൻ. ഞാൻ വിവാഹിതയായിരിക്കുന്നു. അങ്ങനെ ഗുരുവായൂരപ്പനെ സാക്ഷിയാക്കി പുതിയ ജീവിതം തുടങ്ങി. അപ്ഡേറ്റുകൾ അനുസരിച്ച് ദിലീപ് ഒരു ബിസിനസ്സുകാരനാണ്. ശാലിനിയുടെയും കുടുംബത്തിന്റെയും ദീർഘകാല അഭ്യുദയകാംക്ഷി കൂടിയായിരുന്നു ദിലീപ്. ശാലിനിയുടെ വിവാഹ വാർത്ത അറിഞ്ഞ് ആരാധകരിൽ നിന്നും സഹതാരങ്ങളിൽ നിന്നും ആശംസകളുടെ പ്രവാഹമാണ്. അശ്വിനും സൂര്യയും ജാസ്മിനും ഉൾപ്പെടെ ബിഗ് ബോസ് മലയാളത്തിലെ പ്രമുഖ വ്യക്തികൾ അവരുടെ അഭിനന്ദനങ്ങൾ അറിയിച്ചു. ബിഗ് ബോസ് മലയാളം സീസൺ 4-ൽ പങ്കെടുത്ത സമയത്താണ് ശാലിനി നായർ ശ്രദ്ധേയായത്. ബിഗ് ബോസിന് ശേഷം സ്റ്റാർട്ട് മ്യൂസിക്, ഒരു കോടി തുടങ്ങിയ വിവിധ TV ഷോകളുടെ തിരക്കിലാണ് ശാലിനി. തന്റെ ബിഗ് ബോസ് യാത്രയ്ക്കിടെ മുമ്പുണ്ടായിരുന്ന വെല്ലുവിളി നിറഞ്ഞ ദാമ്പത്യത്തിലെ ദുരനുഭവങ്ങൾ ശാലിനി പങ്കുവച്ചിരുന്നു.